അസ്സലാമു അലൈക്കും. Palakkadan Vlogിലേക്ക് സ്വാഗതം. മക്കളെ, ഇന്ന് ഞാൻ ഒരു പാട്ട് പാടാൻ പോകുന്നത് കുടമുല്ല ചിരിയുള്ള എന്നൊരു പാട്ടാണ് ഞാൻ പാടാൻ പോകുന്നത്. എന്നാൽ നമുക്ക് കേൾക്കാം. എന്നാൽ ഞാനാ പാടാൻ പോവുകയാണ്. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇടയിതാ ഇതാ വരുന്നേ പെണ്ണേ, ഇടയിതാ ഇതാ വരുന്നേ. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇടയിതാ ഇതാ വരുന്നേ പെണ്ണേ, ഇടയിതാ ഇതാ വരുന്നേ. പനിനീരിൻ മണമുള്ള പതിനാറിൻ പരുവം മലരൊളി രാവിന്റെ പാലൂറും പുളകം പൊന്മാരി പെയ്യുന്ന പൂമലർമെയ്യിൽ. പനിനീരിൻ മണമുള്ള പതിനാറിൻ പരുവം മലരൊളി രാവിന്റെ പാലൂറും പുളകം പൊന്മാരി പെയ്യുന്ന പൂമലർമെയ്യിൽ. കുളിര് പകർത്തുന്നേ പെണ്ണ് തളിര് വിരിക്കുന്നേ. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇടയിതാ ഇതാ വരുന്നേ പെണ്ണേ, ഇടയിതാ ഇതാ വരുന്നേ. മയിലാഞ്ചി കരങ്ങളിൽ പൊൻവളയണിഞ്ഞ് നവരത്നം പതിച്ചുള്ള കമ്മലും തിളങ്ങി മദനപ്പൂ മണി മാറും കനകത്താൽ നിറഞ്ഞ്. മതിമൈലാഞ്ചി കരങ്ങളിൽ പൊൻവളയണിഞ്ഞ് നവരത്നം പതിച്ചുള്ള കമ്മലും തിളങ്ങി മദനപ്പൂ മണി മാറും കനകത്താൽ നിറഞ്ഞ്. പുതുമയിലെങ്കുന്നേ പെണ്ണ് പളപള മിന്നുന്നേ. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇടയിതാ ഇതാ വരുന്നേ പെണ്ണേ, ഇടയിതാ ഇതാ വരുന്നേ. പരൽമീൻ പിടയുന്ന മെയ് കണ്ണി രണ്ടും കശിമയിൽ കരിമഷി എഴുതിയ പെണ്ണ് കരിവണ്ടിൻ നിറമൊത്ത് കുതുക്കുന്തൽ മിനുക്കി. പരൽമീൻ പിടയുന്ന മെയ് കണ്ണി രണ്ടും കശിമയിൽ കരിമഷി എഴുതിയ പെണ്ണ് കരിവണ്ടിൻ നിറമൊത്ത് കുതുക്കുന്തൽ മിനുക്കി. കതക് തുറക്കുന്നേ പെണ്ണ്, വാതിൽ തുറക്കുന്നേ. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇതയിതാ ഇതാ വരുന്നേ പെണ്ണേ, ഇതയിതാ ഇതാ വരുന്നേ. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിമുല്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇതയിതാ ഇതാ വരുന്നേ പെണ്ണേ, ഇതയിതാ ഇതാ വരുന്നേ. പാട്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.